നമസ്കാരം, doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. എന്റമോളജി സ്റ്റുഡൻസ് കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ മാസം ഇരുപത്തിയേഴ് മുതൽ വെള്ളാനിക്കരയിൽ. തിരുവനന്തപുരം ജില്ലയിലെ മികച്ച ജന്തുക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പുരസ്കാരം നൽകുന്നു. സംസ്കരിച്ച റബ്ബർ തടിയുടെ ഈടുനിൽപ്പിനെക്കുറിച്ചറിയാൻ റബ്ബർ ബോർഡിന്റെ കോൾ സെന്ററുമായി ബന്ധപ്പെടാം. വിശദമായ വാർത്തകളിലേക്ക്. കേരള കാർഷിക സർവകലാശാല എന്റമോളജിക്കൽ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ സഹകരണത്തോടെ എൻട്രോ ഫ്രോണ്ടിയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിയാറ് സുസ്ഥിര കീടനിയന്ത്രണത്തിനും പരിസ്ഥിതി പ്രതിരോധ ശേഷിക്കും നവീന സമീപനങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി ദേശീയ സമ്മേളനവും എന്റമോളജി സ്റ്റുഡൻസ് കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയാറും കേരള കാർഷിക സർവകലാശാല ആസ്ഥാനമായ വെള്ളാനിക്കരയിൽ നടത്തുന്നു. ഈ മാസം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് കോൺക്ലേവ് നടത്തപ്പെടുക. സംയോജിത കീടനിയന്ത്രണം, കാലാവസ്ഥാ വ്യതിയാനവും കീടപരിസ്ഥിതിയും, ജൈവ കീടനാശിനികൾ, ആധുനിക സാങ്കേതിക വിദ്യകൾ, മിത്ര കീടാധിഷ്ഠിത സംരംഭങ്ങൾ തുടങ്ങിയ വിഷയങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഈ സമ്മേളനത്തിൽ ശാസ്ത്രജ്ഞ, ഗവേഷകർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുക്കുകയും നവീന ഗവേഷണ കണ്ടെത്തലുകൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ നടത്തിയ മികച്ച ജന്തുക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിൽ പുരസ്കാരം നൽകുന്നു. മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വ്യക്തികൾ, രജിസ്റ്റേർഡ് സംഘടനകൾ എന്നിവർക്ക് അപേക്ഷിക്കാം. നിശ്ചിത മാതൃകയിലുള്ള പൂരിപ്പിച്ച അപേക്ഷകളും ബന്ധപ്പെട്ട രേഖകളും പ്രവർത്തനങ്ങളുടെ വിവരങ്ങളും സഹിതം തിരുവനന്തപുരം ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ സമർപ്പിക്കണം. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി അഞ്ച്. കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ അവാർഡ് ലഭിച്ചവരെ ഈ വർഷം അവാർഡിനായി പരിഗണിക്കുന്നതല്ല. കൂടുതൽ വിവരങ്ങൾക്കായി അടുത്തുള്ള മൃഗാശുപത്രിയുമായി ബന്ധപ്പെടേണ്ടതാണ്. സംസ്കരിച്ച റബ്ബർ തടിയുടെ ഈടുനിൽപ്പിനെക്കുറിച്ചും റബ്ബർ തടി ഉപയോഗിച്ച് ഫർണിച്ചറുകൾ നിർമ്മിക്കുമ്പോഴും ഇന്റീരിയർ ഡിസൈനിംഗ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അറിയാൻ റബ്ബർ ബോർഡിന്റെ കോൾ സെന്ററുമായി ബന്ധപ്പെടാം. ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് നാളെ രാവിലെ പത്ത് മുതൽ ഒരു മണിവരെ റബ്ബർ ബോർഡിലെ ജോയിന്റ് ഡയറക്ടർ ടോംസൺ ഫ്രാൻസിസ് ഫോണിലൂടെ മറുപടി നൽകുന്നു. Rubber board call centre number പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് അഞ്ച് ഏഴ് ആറ് ആറ് രണ്ട് രണ്ട്. സംസ്ഥാന ക്ഷീരസംഗമം പടവ് രണ്ടായിരത്തി ഇരുപത്തിയാറ് കേരള ഡയറി എക്സ്പോ കൊല്ലം ആശ്രാമ മൈതാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ക്ഷീര സഹകാരി അവാർഡ്, വർഗീസ് കുര്യൻ അവാർഡ് ഉൾപ്പെടെയുള്ള ക്ഷീരമേഖലയിലെ അവാർഡുകൾ വിതരണം ചെയ്തു. ഈ വർഷത്തെ എക്സ്പോയിൽ ക്ഷീരോത്പാദനം, സംസ്കരണ സാങ്കേതിക വിദ്യകൾ, പാക്കേജിംഗ് സൊല്യൂഷൻസ്, ഗുണനിലവാര മാനേജ്മെന്റ് സിസ്റ്റംസ്, മൃഗസംരക്ഷണം, ആരോഗ്യ മാനേജ്മെന്റ്, യന്ത്രവൽക്കരണം, ക്ഷീര കർഷക പ്രവർത്തനങ്ങളിലെ ഓട്ടോമേഷൻ എന്നിവയെ പ്രതിനിധീകരിക്കുന്ന വിപുലമായ പ്രദർശനവും നടന്നു.
ക്ഷീരവികസന വകുപ്പിന്റെ തിരുവനന്തപുരം പട്ടത്തുള്ള ക്ഷീരപരിശീലന കേന്ദ്രത്തിൽ വെച്ച് എലൈറ്റ് ഫാമേഴ്സിന് അഥവാ പത്തു പശുവിൽ കൂടുതലുള്ളവർക്ക് ക്ഷീരസംരംഭകത്വം ശാസ്ത്രീയ പശുപരിപാലനത്തിലൂടെ എന്ന വിഷയത്തിൽ രണ്ട് ദിവസത്തെ പരിശീലനം നൽകുന്നു. ഈ മാസം ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലാണ് പരിശീലനം. രജിസ്ട്രേഷൻ ഫീസ് ഇരുപത് രൂപ. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് നാല് നാല് പൂജ്യം ഒൻപത് ഒന്ന് ഒന്ന്. മലമ്പുഴ സർക്കാർ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രം പോത്തു വളർത്തലിൽ പരിശീലനം നൽകുന്നു. ഈ മാസം ഇരുപത്തിമൂന്നിന് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് പരിശീലനം. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ പൂജ്യം നാല് ഒൻപത് ഒന്ന് രണ്ട് എട്ട് ഒന്ന് അഞ്ച് നാല് അഞ്ച് നാല്. കേരള കാർഷിക സർവകലാശാലയുടെ വിജ്ഞാന വ്യാപന കമ്മ്യൂണിക്കേഷൻ സെന്ററിൽ മുപ്പത്തിയഞ്ച് ദിവസം പ്രായമായ ബി വി മുന്നൂറ്റി എൺപത് കോഴിക്കുഞ്ഞുങ്ങൾ നൂറ്റി എഴുപത്തിയഞ്ച് രൂപ നിരക്കിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഏഴ് പൂജ്യം ഏഴ് ഏഴ് മൂന്ന്. മൊബൈൽ നമ്പർ എട്ട് അഞ്ച് നാല് ഏഴ് പൂജ്യം ഏഴ് പൂജ്യം ഏഴ് ഏഴ് മൂന്ന്. വെള്ളയാണി കാർഷിക കോളേജിൽ പ്രവർത്തിക്കുന്ന C A I T T കുരുമുളക് കൃഷിയിൽ പരിശീലനം നൽകുന്നു. ഈ മാസം മുപ്പത്തിയൊന്നിനാണ് പരിശീലനം. രജിസ്ട്രേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന മുപ്പത് പേർക്ക് മാത്രമേ പരിശീലനത്തിൽ പങ്കെടുക്കാൻ കഴിയൂ. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ എട്ട് എട്ട് ഒൻപത് ഒന്ന് അഞ്ച് നാല് പൂജ്യം ഏഴ് ഏഴ് എട്ട്. വാഴയ്ക്ക് കുറുനാമ്പ് രോഗം വരുത്തുന്ന വൈറസുകളെ പരത്തുന്ന ചെറുകീടങ്ങളെ നശിപ്പിക്കാൻ വെളുത്തുള്ളി വേപ്പെണ്ണ സോപ്പ് മിശ്രിതം ഒരാഴ്ച ഇടവിട്ട് രണ്ട് തവണ തളിക്കുന്നത് നല്ലതാണ്. നിമാവിരബാധ, കരിക്കിൻ കേട് എന്നിവ ഒഴിവാക്കാൻ വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിക്കാം. തടതുരപ്പൻ പുഴുവിനെ നിയന്ത്രിക്കാൻ നീമസാൽ പത്ത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി അഞ്ച് മാസം മുതൽ ഓരോ മാസവും തടയിൽ സ്പ്രേ ചെയ്യുകയും ഇലക്കൗളുകളിൽ ഒഴിക്കുകയും ചെയ്യാം. ഇനി കമ്പോള വില നിലവാരം. കൊച്ചിയിൽ വെളിച്ചെണ്ണ ക്വിന്റലിന് മുപ്പതിനായിരത്തി നാനൂറ് രൂപ, കൊപ്ര പതിനെണ്ണായിരത്തി നാനൂറ്റി അൻപത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാലായിരത്തി ഒരുന്നൂറ് രൂപ, പിണ്ണാക്ക് റോട്ടറി നാലായിരത്തി ഇരുന്നൂറ് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് അറുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ, കുരുമുളക് ഗാർബിൾഡ് എഴുപത്തി ഓരായിരത്തി എണ്ണൂറ് രൂപ, ചുക്ക് മീഡിയം ഇരുപത്തി എണ്ണായിരം രൂപ, ചുക്ക് ബെസ്റ്റ് മുപ്പതിനായിരം രൂപ, അടയ്ക്ക പുതിയത് മുപ്പത്തി അയ്യായിരം രൂപ, ജാതിക്ക തുണ്ടൻ കിലോഗ്രാമിന് ഇരുന്നൂറ്റി അറുപത് രൂപ മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ, ജാതിക്ക തൊണ്ടില്ലാത്തത് അറുന്നൂറ്റി അൻപത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ, ജാതിപത്രി ആയിരത്തി നാനൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ.
ഗ്രാമ്പു കിലോയ്ക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ. റബ്ബർ ആർ എസ് എസ് അഞ്ചാം ഗ്രേഡ് ക്വിന്റലിന് പത്തൊൻപതിനായിരം രൂപ. റബ്ബർ ആർ എസ് എസ് നാലാം ഗ്രേഡ് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഒട്ടുപാൽ പന്തീരായിരത്തി തൊള്ളായിരം രൂപ. ലാറ്റക്സ് പന്തീരായിരത്തി അഞ്ഞൂറ് രൂപ. കമ്പോള അവലോകനം.
ആഗോള വിപണിയിൽ കൊക്കോ വില രണ്ട് വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന തലത്തിലേക്ക്. ചോക്ലേറ്റ് വ്യവസായികളിൽ നിന്നുള്ള ആവശ്യം കുറഞ്ഞത് ഉൽപ്പന്നത്തെ തളർത്തി. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഉൽപ്പാദനം ഉയരുമെന്ന വിവരമാണ് ചോക്ലേറ്റ് വ്യവസായികളെ ചരക്ക് സംഭരണത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്. ആഫ്രിക്കൻ രാജ്യങ്ങൾ വിളവെടുപ്പിന് ഒരുങ്ങുന്നതിനു മുന്നേ കൊക്കോ വില ടണ്ണിന് നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഡോളറിലേക്ക് ഇടിഞ്ഞു. കഴിഞ്ഞ ജനുവരിയിൽ വില ഒൻപതിനായിരം ഡോളറായിരുന്നു. മധ്യകേരളത്തിൽ പച്ചക്കൊക്കോ കിലോഗ്രാമിന് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഏലക്ക ലേലത്തിൽ ആഭ്യന്തര വിദേശ വാങ്ങലുകാർ അണിനിരന്നിട്ടും കർഷകരുടെ പ്രതീക്ഷയ്ക്ക് വില ഉയർന്നില്ല. പതിവിൽ നിന്നും വ്യത്യസ്തമായി ലേലത്തിൽ വരവ് ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് കിലോഗ്രാമായി ചുരുങ്ങിയെങ്കിലും നിരക്കുയർത്താൻ ഇടപാടുകാർ ഉത്സാഹിച്ചില്ല. ശരാശരി ഇനങ്ങൾ കിലോഗ്രാമിന് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയിലും മികച്ച ഇനങ്ങൾ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് രൂപയിലും ലേലം ഉറപ്പിച്ചു. റബ്ബർ ക്ഷാമത്തിനിടയിൽ ഷീറ്റ് വില വീണ്ടും ഉയർന്നെങ്കിലും വിപണികളിൽ വരവ് നാമമാത്രം. കർഷകരുടെ കൈവശം റബ്ബർ നീക്കിയിരിപ്പ് കുറവാണ്. മധ്യവർത്തികൾ കരുതൽ ശേഖരം ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ എത്തിയ ശേഷം വിൽപ്പനയ്ക്കിറക്കാമെന്ന നിലപാടിലുമാണ്. നാലാം ഗ്രേഡിന് കിലോഗ്രാമിന് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയായി കയറി. അഞ്ചാം ഗ്രേഡ് നൂറ്റി തൊണ്ണൂറ് രൂപയിൽ വ്യാപാരം നടന്നു. കൊച്ചിയിൽ വെളിച്ചെണ്ണ വില വീണ്ടും ക്വിന്റലിന് ഇരുന്നൂറ് രൂപയും കൊപ്രയ്ക്ക് നൂറ് രൂപയും ഇടിഞ്ഞു. തമിഴ്നാട്ടിലും നാളികേരോൽപ്പന്നങ്ങളുടെ വിലയിൽ കുറവ് സംഭവിച്ചു. ഉൽപ്പാദനം ഉയരുമെന്ന വിലയിരുത്തലുകൾ മുൻനിർത്തി വിളവെടുപ്പ് പരമാവധി വേഗത്തിലാക്കാനുള്ള ശ്രമത്തിലാണ് ഒരു വിഭാഗം കർഷകർ.
കാലാവസ്ഥ. കണ്ണൂർ കൂടിയ താപനില മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിരണ്ട് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് മുപ്പത്തിമൂന്ന് ദശാംശം നാല്, ഇരുപത്തിനാല്. പാലക്കാട് മുപ്പത്തിരണ്ട് ദശാംശം രണ്ട്, ഇരുപത്തിമൂന്ന് ദശാംശം ഒന്ന്. കൊച്ചി മുപ്പത്തിമൂന്ന് ദശാംശം എട്ട്, ഇരുപത്തിരണ്ട് ദശാംശം രണ്ട്. പുനലൂർ മുപ്പത്തിനാല് ദശാംശം എട്ട്, പതിനെട്ട് ദശാംശം ആറ്. തിരുവനന്തപുരം കൂടിയ താപനില മുപ്പത്തിമൂന്ന് ദശാംശം ഒരു ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയൊന്ന് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസ്. ഇന്നത്തെ കാർഷിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.